ഹലോ ഗൈസ്, നല്ലൊരു ഗ്യാപ്പിന് ശേഷം നമ്മളത് വീണ്ടും ഇന്ന് ഫിഷിങ്ങിന് ഇറങ്ങിയേക്കണേണ്ട. നമ്മളെ കൂടെ ബെന്നപ്പനുണ്ട്, KP ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാട്ടാ. വെള്ളം നല്ല ഏറ്റവും കയറി വന്നു നോക്കാം, നമുക്ക് എന്തെങ്കിലും കിട്ടുമോ കേട്ടാ. നമ്മളിന്ന് കണമ്പിനെ പിടിക്കാനാണ് ഗൈസ് വന്നേക്കുന്നേ. അതിനുള്ളത് ഏറെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകണ്ട. മൈദപ്പൊടിയാണേ, ചുമ്മാ പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട് സെറ്റാക്കുക. ഇത് നമ്മൾ വെള്ളമൊഴിച്ച് അധികം ലൂസാക്കില്ല കേട്ടാ. നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ടൈറ്റാക്കി തന്നെ സെറ്റാക്കി എടുക്കോട്ടാ. എന്നിട്ട് കുറച്ചിത് ഇങ്ങനെ അങ്ങോട്ട് വെത്തറി അങ്ങോട്ട് ഇടണം കേട്ടോ. അപ്പോഴേ നമ്മുടെ കണമ്പൂട്ടന്മാർ കൂടി കളിച്ചങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ നമ്മൾ എരയൊക്കെ സെറ്റാക്കിയിട്ട് ചൂണ്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാ. ഇത് ഫസ്റ്റ് തന്നെ ബെന്നപ്പൻ ഒരു മീൻ അടിച്ചിട്ടാ. ബെന്നപ്പനെ സിക്സർ അടിച്ച് KPയുടെ തലയുടെ മുകളിലായിട്ട് കണമ്പാട്ടാ കണ്ടാ. ഇതേ അപ്പം തന്നെ നമ്മുടെ KPക്കും ഒരു കണമ്പിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇവനെ ഹുക്കപ്പ് കൊണ്ട് എടുക്കാൻ പറ്റിയില്ലേ, നല്ല സൈസ് കണമ്പാണ്ടാ കണ്ടാ. നമ്മ മൈദപ്പൊടി വെതറിട്ടരണം കണമ്പൊക്കെ കൂടി വന്നിട്ടുണ്ട് കേട്ടാ. കണമ്പിനെ കാണാൻ പറ്റില്ല കേട്ടാ, വെള്ളം നല്ല കലക്കണേ. അടിയിൽ കൂടി വന്നാണ് മരറ്റാക്ക്. നമ്മ മൂന്നുപേരും ഒരു സ്പോട്ടിൽ തന്നെ ആയിട്ട് ചൂണ്ടിടണം. നേരെ മൂന്നും വന്ന് വീഴാൻ നേരത്ത് ഇവന്മാർ നമ്മുടെ സ്പോട്ട് വിട്ട് പോവില്ല. നമുക്കപ്പോൾ മൂന്നാമത്തെ കണമ്പിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. കിട്ടണതെല്ലാം അത്യാവശ്യം നല്ല വലിപ്പമുള്ള കണമ്പാണ്ടാ. ഇതേ നമുക്ക് സ്ഥിരം കിട്ടാറുള്ളൊരു പുള്ളിക്കാരനെ ബെന്നപ്പൻ്റെ ചൂണ്ടയിൽ അടിച്ചിട്ടുണ്ട് കേട്ടാ. എന്തുട്ടാന്ന് കാണിച്ചു തരാട്ടാ കേട്ടാ. നമ്മുടെ നച്ചറുകൂട്ടനാട്ടാ. ഇന്ന് ഇവന്മാരെ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചോളൂട്ടാ. അപ്പം തന്നെ കയറി പോകുന്നുണ്ട്. കൊത്ത് ചെറുതായിട്ടൊന്ന് ശോകമായിട്ടുണ്ട് കേട്ടാ. കണമ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞ് നടക്കണ കാരണം കുറച്ചേരം ഇവന്മാർ കൊത്തും, പിന്നെ ഒരു റൗണ്ടൊക്കെ അടിച്ച് വരുള്ളൂ. അത്ര നേരം നമ്മ പോസ്റ്റായിരിക്കും. ചില ടൈമിൽ വെള്ളം നല്ല തെളിവായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഇവന്മാരെ കാണാൻ പറ്റും. ആ ഫ്രണ്ടിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഇവന്മാരൊന്ന് നേരെ എടുത്തോളൂ. ഇന്നിപ്പോൾ വെള്ളം നല്ല കലക്കായതുകൊണ്ട് തന്നെ ആ പരിപാടി നടക്കില്ല. ഇവന്മാർ തന്നെ വിചാരിച്ച് നമ്മുടെ ഇര വന്നെടുക്കണം. നമ്മ മൈദപ്പൊടി ഇടയ്ക്കിടയ്ക്ക് വെതറിട്ട് കൊടുക്കണ്ട കേട്ടോ, എന്നാലും കൊത്തി ശോകമാണ്. അതിനിടയ്ക്ക് നമ്മുടെ നന്തം പൊടി വന്ന് കൊത്തണ്ട കേട്ടോ. അവന്മാർ നമ്മുടെ അര എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. കണമ്പ് വരുവാണെങ്കിൽ കൂട്ടത്തോടെ കൂടി കളിച്ച് വരുള്ളൂ കേട്ടോ. നല്ലപോലെ പോപ്പപ്പ് വലിച്ചുകൊണ്ട് പോവും. അത് പെന്നപ്പൻ്റെ ചൂണ്ടലി കൊത്തണ്ട കേട്ടോ. കുറേ നേരത്തിന് ശേഷം കേട്ടോ നല്ലോണം ഒന്ന് കൊത്തണത്. ഇത്ര നേരം നന്തം പൊടിയാണ് കൊത്തിക്കൊണ്ടിരുന്നത്. അതെ കിട്ടിയത്. മിസ്സായി പോയി ഡേയ്സ്, കണമ്പായിരുന്നട്ടാ. ഇതേ ആ ഗ്യാപ്പിൽ KP ഒരു നച്ചറിനടിച്ച് കയറ്റിയായിരുന്നു കേട്ടാ. നമുക്കിപ്പോൾ രണ്ട് നച്ചറിനായിട്ട് കിട്ടണം. നമ്മ ആങ്കറോളത്തിട്ട് വെട്ടിച്ച് പിടിക്കുന്നതുകൊണ്ട് തന്നെ കണമ്പ് മിസ്സായി പോലെ പതിവാണ്ട. ഇവന്മാർ മിസ്സായി പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് കൊത്തൂലട്ടാ, പേടിച്ച് പോയി കളയും. പിന്നെ കുറച്ച് നേരം കഴിയണം. ആ ബെന്നപ്പൻ്റെ ചൂണ്ടയിൽ എന്തോ കൊത്തണ്ട കേട്ടോ, കണമ്പന്നെ തോന്നട്ടാ. നല്ലോണം വലിക്കണ്ട് പോപ്പപ്പ്.
ആ ഇപ്രാവശ്യം കിട്ടിയേട്ടാ. ബെന്നപ്പൻ്റെ ആകാശത്തോട്ട് പറത്തിയിട്ടുണ്ട്. ചെറിയ ടൈപ്പ് കണമ്പാണ്ടാ. നമുക്കിപ്പം തന്നെ കുറച്ച് കണമ്പിനെ കിട്ടിയേട്ടാ. എക്കത്തിനെയും കാണിച്ചു തരാവേ. നമ്മൾ പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് വെച്ചേക്കണേട്ടാ. കേട്ടാ, ഇത്രയും കണമ്പിനെ നമുക്ക് കിട്ടിയേട്ടാ. ഇത് രണ്ട് കണമ്പിനെ നമുക്ക് ഒരുമിച്ച് കിട്ടിയേട്ടാ. രണ്ടും കൊണ്ടല്ല കേട്ടാ, ഒപ്പം കിട്ടിയതാണേ. ചെറിയ ടൈപ്പ് കണമ്പാണ്ടാ. കണമ്പ് വീണ്ടും വന്ന് തുടങ്ങിട്ടാ. പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണ്ട്. ബെന്നപ്പൻ്റെ വീണ്ടും ഒരു കണമ്പിനടിച്ച് കയറ്റിയേട്ടാ. ഇപ്രാവശ്യം നല്ല സൈസ് ഒരു കണമ്പിനായിട്ട് അടിച്ച് കയറ്റിക്കണം. നമുക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിപ്പമുള്ള കണമ്പാണ്ട്. നമ്മൾ കൊണ്ടുവന്ന ഇര ഏകദേശം തീരാറായിട്ടാ. എന്തായാലും അത്യാവശ്യം കണമ്പിന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഒരു 3 അച്ചറിനെ കൂടി നമുക്ക് വേറെ കിട്ടിയിട്ടാ. നമ്മുടെ പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. മൊത്തം നമുക്കൊരു 5 അച്ചറിനെ കിട്ടിയാ കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം കണമ്പാ. അപ്പം നമ്മുടെ ഇര മൊത്തം തീർന്നുകൊണ്ട് തന്നെ നമ്മൾ fishing നിർത്തിയിട്ടാ. നമുക്ക് ഇത്ര മീനായിട്ട് ഇന്ന് കിട്ടിയേക്കണം. കണമ്പിനെന്തായാലും ഇഷ്ടം പോലെ കിട്ടിയാ കേട്ടോ. നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ടൈസ്. കമൻറ്റ് ഇടണേ. മാക്സിമം നമ്മൾ അധികം ഗ്യാപ്പില്ലാണ്ട് ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കെ എന്നാൽ ബൈ.